മഹാഗുരു ശരണം. ഓം ഗം ഗണപതയേ നമഃ. കോണ്ടാക്ട് ചെയ്യുന്ന പലരും ചിലപ്പോൾ നമ്മുടെ അബാക്കിൻ്റെ വീഡിയോയിലായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ പേഴ്സണൽ ഇതിൻ്റെ താഴെ ഇത് ചെയ്യുന്നതാണ്. അപകട മരണം, ആത്മഹത്യ, അകാല മൃത്യു, ഇതിൻ്റെയൊക്കെ ആ ആത്മാക്കളെക്കുറിച്ച് പറയാവോ എന്താണെന്ന്. ഇത് എനിക്ക് എൻ്റെ മാത്രം അനുഭവങ്ങൾ അല്ലെങ്കിൽ എൻ്റെ ഗുരു പറഞ്ഞു തന്നത് വെച്ച് മാത്രമേ പറയാൻ സാധിക്കുള്ളൂ. ആത്യന്തികമായിട്ട് പൂർണ്ണമായിട്ടും ഇത് മാത്രമാണ് ശരിയെന്നുള്ളതില്ല, പക്ഷേ ഇതും ശരിയുടെ ഒരു ഭാഗമാണ്. അപ്പോൾ ഒരാൾ ജനിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് പല വിധത്തിലുള്ള സന്ധിഘട്ടങ്ങൾ, ദശാസന്ധികളെന്ന് പറയും. ഈ ദശാസന്ധി സമയത്ത് എന്തും സംഭവിക്കാം. ശരീരത്തിൽ നിന്ന് കിറ്റ് ചെയ്യാനുള്ള സാധ്യതകൾ വരെയുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെയും കുടുംബവുമായിട്ടുള്ള ബന്ധങ്ങൾ എന്ന് പറഞ്ഞാൽ കുടുംബമായിട്ടുള്ള ബന്ധങ്ങൾ ഫിസിക്കലിയുള്ള റിലേഷൻസ് അല്ല ഞാൻ പറയണം, അല്ലെങ്കിൽ സംസാരത്തിലുള്ള ബന്ധങ്ങളല്ല പറയുന്നത്. ആ കുടുംബത്തിൽ ഇദ്ദേഹത്തിന് ചെയ്തു തീർക്കാനുള്ള, അല്ലെങ്കിൽ ആ വ്യക്തി ആണാകട്ടെ പെണ്ണാകട്ടെ ചെയ്തു തീർക്കാനുള്ള ഡ്യൂട്ടികൾ, അത് ശാരീരികം, മാനസികം, സാമ്പത്തികം, സാമൂഹികം, കുടുംബപരമായ ആത്മീയമായ കുറെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ പറയാറുണ്ടല്ലോ, ചില അമ്പലത്തിൽ പ്രതിഷ്ഠ നടന്നു, അത് നടന്നു കഴിഞ്ഞപ്പോൾ അത് ആ ആള് അവിടുത്തെ ഒരാളുടെ ജീവൻ പോയി എന്ന് പറയാറുണ്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ശരീരത്തിൽ ഇരിക്കുന്നിടത്തോളം കാലം നമ്മൾ കുറേ കാര്യങ്ങൾ കാർമിക് എഫക്റ്റ് നമ്മുടെ സപ്ലീസ് എഴുതി തീർക്കാനുണ്ട്. അതാണ് സത്യം. അത് തീർത്ത ആൾക്കാർ എത്രയും പെട്ടെന്ന് പോകും. അപ്പൊ ഈ ദൈവികമായ നല്ല കാര്യങ്ങൾ ചിലപ്പോൾ ചിലപ്പോൾ തീർത്ഥാടനത്തിന് പോയി കഴിയുമ്പോൾ ഇങ്ങനെ സംഭവിക്കും. അങ്ങനെ പല കാര്യങ്ങൾ പലതും നടക്കുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ അവിടെ വെച്ച് അവരുടെ ആ സപ്ലി എഴുതി തീർന്നു, അതാണ് സത്യം. അപ്പോൾ പക്ഷേ ആത്മഹത്യ ചെയ്യുന്ന, ഇപ്പോൾ അപകട മരണം നടക്കുന്നു, അല്ലെങ്കിൽ അകാല മൃത്യു സംഭവിക്കുന്നു, പ്രായമാകാണ്ട് ഇതാകുന്നു എന്ന് പറഞ്ഞാൽ അവർക്ക് അത്രേ പറഞ്ഞിട്ടുള്ളൂ. നമുക്കൊന്ന് നമ്മൾ മാക്സിമം ചെയ്യാവുന്ന മെഡിക്കൽ ഇതൊക്കെ നോക്കി, പക്ഷേ ഡോക്ടേഴ്സ് എല്ലാം കഴിഞ്ഞിട്ടൊന്നും ചെയ്യാനില്ല. അവർ ആ ശരീരത്തിൽ നിന്ന് ആ ജീവാത്മാവ് വേർപെട്ട് പോകുന്നു, നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷേ ആത്മഹത്യ ചെയ്യുന്നവർ, കാര്യം നമ്മൾ പലയധികം പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകുന്നു. ഈ ആത്മഹത്യ ചെയ്യുന്നവരെ കുറിച്ച് ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പരീക്ഷ എഴുതുന്നു, നമുക്ക് പത്താം ക്ലാസ് ജയിക്കണം. ജയിക്കാനായിട്ട് നമ്മൾ കയറി ഇറങ്ങി കയറി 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 കഴിയുമ്പോൾ പറയും ആദ്യത്തെ ആദ്യ പേപ്പർ തരും തരും നമ്മുടെ ഡീറ്റെയിൽസ് എഴുതാം. അത് കഴിഞ്ഞ് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ തന്നിട്ട് എഴുതാൻ പറയും. നമുക്ക് രണ്ട് മണിക്കൂർ സമയം കാണും, രണ്ടര മണിക്കൂർ സമയം കാണും. ആ സമയം വരെ നമുക്ക് എഴുതാം. നമ്മുടെ ഇത് കംപ്ലീറ്റ് എഴുതി നമുക്കത് ചെയ്തതൊക്കെ ശരിയാണോ, എന്തെങ്കിലും മാറ്റം വരുത്തണോ, എല്ലാം നമുക്ക് ചെയ്യാം, അല്ലേ? എല്ലാം അവിടെ ആദ്യമേ പരീക്ഷ എഴുതാൻ പോകുന്നതിന് മുമ്പേ നമുക്ക് ഇത് കിട്ടും. അതുപോലെ നമ്മൾ ഈ ജന്മം എടുക്കുമ്പോൾ ഇതൊക്കെ തരും, എന്താണ് മാസ്റ്റർ സോൾസ് പറഞ്ഞ് തരുന്നുണ്ടെന്നുള്ളതാണ് ഇതിനെക്കുറിച്ച് വിദഗ്ധമായിട്ടുള്ള അറിവുകളുള്ളവർ, അതിനെക്കുറിച്ച് അനുഭവമുള്ളവർ പറയുന്നത്. എൻ്റെ ഗുരുവും പറഞ്ഞത് എൻ്റെ അനുഭവങ്ങളും വെച്ചിതാണ്. അപ്പോൾ ആ കാര്യത്തിൽ നമ്മൾ പരീക്ഷ എഴുതാൻ പോയി അരമണിക്കൂർ കഴിയുമ്പോൾ ഇതൊക്കെ എഴുതിയത് മതിയായി, ഇനിയൊന്നുമില്ല, ഇനി അപ്പുറത്തെ ചോദ്യങ്ങൾ ആദ്യത്തെ രണ്ട് മൂന്ന് ചോദ്യങ്ങൾ കണ്ടപ്പോൾ തന്നെ ഇത് ടഫാണ്, ബാക്കിയുള്ള ചോദ്യങ്ങൾ ഈസി ആയിരിക്കും, പക്ഷെ നോക്കുന്നില്ല. ഈ ടഫ് കഴിയുമ്പോൾ പിന്നെ ഈസി ആയിട്ടുള്ളതായിരിക്കും, പക്ഷെ അത് നോക്കാനുള്ള മനസ്സ് വരികയില്ല. ഇത് ഉടനെ തന്നെ എന്നാ ഇത് കൊടുത്തിട്ട് സലാം പറഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞ് ഹാളിൽ നിന്ന് പുറത്തിറങ്ങും. എന്താ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് ആ അല്ലെ ആ പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ ആ പരീക്ഷ കംപ്ലീറ്റ് ചെയ്യാനും സാധിക്കുന്നില്ല. അവരാഗ്രഹിക്കുന്ന രീതിയിൽ വിദ്യാഭ്യാസ യോഗ്യതയോ അല്ലെങ്കിൽ ഒരു ജോലിയോ ഒരു വരുമാന മാർഗമോ കണ്ടെത്താൻ സാധിക്കുന്നില്ല. ഇതുപോലെയാണ് ഇടയ്ക്ക് ആത്മഹത്യ ചെയ്യുന്ന ആൾക്കാർ. അവർ അവർ തലത്തിലേക്ക് വരുന്നു. അവരുടെ ആ സപ്ലി എഴുതാനായിട്ട് ഹർഡിൽസ് കാണും. ആ ഹർഡിൽസ് നമ്മുടെ മുമ്പിൽ വരും. ആ മുമ്പിൽ വരുമ്പോൾ അത് കടുകട്ടിയായിരിക്കും. ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും വായ്പ എടുത്തു, അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അതിൽ പലിശയും പിഴപ്പലിശയും വരും. അതുപോലെ പിഴപ്പലിശ എന്നുള്ള രീതിയിൽ ഈ കാര്യങ്ങൾ നമ്മുടെ മുമ്പിൽ വരും. അത് നമ്മൾ ഓ ഇത് നമ്മൾ ഏതോ ഈ ജന്മത്തിലോ മുജ്ജന്മത്തിലോ അല്ലെങ്കിൽ നമുക്ക് പറയാമല്ലോ, നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ അമ്മയുമായിട്ട് ചെയ്ത കാർമ്മികം അറിയാണ്ട് പറ്റിയ അതിനുള്ള പ്രായശ്ചിത്തമായിരിക്കാം ഇത് എന്നുള്ള മനസ്സോടെ തന്നെ നമ്മളതിനെ സമീപിക്കുക. ആ സമീപിച്ചിട്ട് എന്ത് ചെയ്യാൻ സാധിക്കും, എന്ത് കാര്യത്തിൽ ഏതൊരു കാര്യത്തിനും അതിനൊരു കൃത്യമായിട്ടുള്ള സൊല്യൂഷൻ ഉണ്ടാകും. എല്ലാ കാര്യത്തിനും ഒരു പ്രോബ്ലം നമുക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സൊല്യൂഷൻ തയ്യാറായിട്ട് മാത്രമേ പ്രോബ്ലം വരാറുള്ളൂ. സാധാരണ ഞാൻ എല്ലാവരോടും പറയാറുണ്ട്, പരീക്ഷകൾ എഴുതാറുണ്ട്, ഉണ്ട്, ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടാറുണ്ട്, ഉണ്ട്. ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ ചോദ്യം കാണുമ്പോൾ ഇത് ഔട്ട് ഓഫ് സിലബസ് ആണ്, ഇത് ഞങ്ങളെ പഠിപ്പിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഈ ചോദ്യത്തിൽ തെറ്റുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ? പിന്നെ പല പ്രാവശ്യം തോന്നിയിട്ടുണ്ട്. പക്ഷേ പരീക്ഷ എഴുതി പുറത്ത് വന്നു കഴിയുമ്പോൾ അതിൻ്റെ ഉത്തര പേപ്പർ കയ്യിൽ കിട്ടുമ്പോഴത്തേക്കും ഇതിന് ശരിയായ ഒരു ഉത്തരവുണ്ടെന്ന് മനസ്സിലായിരുന്നോ? അല്ലെങ്കിൽ സാറ് വിശദീകരിക്കുമ്പോൾ ഇതിങ്ങനെയായിരുന്നു അതിൻ്റെ വഴിയെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടോ? അതെ, അപ്പോൾ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ട്? നമ്മുടെ ചില അറിവില്ലായ്മ, നമ്മുടെ എന്തോ ആ തലത്തിലേക്ക് മാറി ചിന്തിക്കാനുള്ള കഴിവില്ലാത്തത് കൊണ്ടാണ് നമുക്ക് ഇങ്ങനെയുള്ള തോന്നലുകൾ വരുന്നതും കിറ്റ് ചെയ്യേണ്ടി വരുന്നതും. അങ്ങനെ തന്നെയാണ് ഈ ശരീരത്തിൽ നിന്ന് നമ്മൾ ജീവാത്മാവിനെ കിറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ സാധാരണ അധ്യാപകർ ഒരു ഇത് ചെയ്യുന്ന രണ്ട് വരകൾ വരയ്ക്കും, ഒരു വലിയ വരയും ഒരു ചെറിയ വര വരയ്ക്കും. എന്നിട്ട് ചോദിക്കും, ഇത് ഈ വരകൾ ചെറുതാക്കണം, അതിന് എന്താ വഴിയെന്ന് ചോദിക്കും. ഈ വരകൾ ചെറുതായിരിക്കണം, അതിനെന്താ വഴിയെന്ന് ചോദിക്കുമ്പോൾ ചിലർ മായ്ക്കാൻ നോക്കും, അത് നോക്കും, പല പരിപാടികളും നോക്കും. പക്ഷേ ബുദ്ധിയുള്ളവർ ചെയ്യുന്നത് ആ രണ്ട് വരയേക്കാളും കൂടുതൽ നീളമുള്ള വേറൊരു വര കൂടി വരയ്ക്കും. വരയ്ക്കുമ്പോൾ ഈ രണ്ട് വരകൾ ചെറുതായിരിക്കും, മറ്റേതിനേക്കാളും ചെറുതായിരിക്കും. അതാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. നമ്മൾ യുക്തിപൂർവ്വം എന്താണ് ഇതിൻ്റെ പോംവഴി എന്താണ് എന്നുള്ളത് നമ്മൾ ചിന്തിക്കുന്നില്ല. ഇപ്പോൾ ഇതിനുള്ള ഉദാഹരണം പറഞ്ഞാൽ കിണർ അതിൻ്റെ റിങ് ഇറക്കുന്ന കണ്ടു കാണാം, അല്ലെങ്കിൽ കിണർ കുഴിക്കുന്ന കണ്ടു കാണും. ഇപ്പോൾ കുഴൽക്കിണറാണ്, കിണർ കുഴിക്കുന്ന, അല്ലെങ്കിൽ കുളം. ഇപ്പോൾ കുളം കുഴിക്കുന്നില്ല, പണ്ട് കാലത്ത് കുളവും കുഴിക്കാറുണ്ടായി. ഇയാൾ കുളം കുഴിച്ച് കുഴിച്ച് വന്നിട്ട് വെള്ളം കിട്ടുകയില്ല, ഉറവ വരണം. കിണറിനും അതാണ് അവസ്ഥ. അപ്പോൾ ക്ഷമയോടെ ഈ കിണർ അത് ഇറക്കിയ, ആ റിങ് ഇറക്കിയ അല്ലെങ്കിൽ കുളം കുത്തുമ്പോൾ ആ വിദഗ്ധനായ നല്ല എക്സ്പീരിയൻസ് ഉള്ള വിദഗ്ധനായ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അനുഭവ പരിചയമുള്ള ആൾ ഓരോ ഭാഗത്തായിട്ട് ഓരോ ഇഞ്ച് സ്ഥലത്തായിട്ട് ഇങ്ങനെ പതുക്കെ അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള പണിയായുധം വെച്ച് എന്താണെന്ന് വെച്ചാൽ അത് വെച്ചിട്ട് പതുക്കെ പതുക്കെ ഇങ്ങനെ തട്ടിക്കൊണ്ടിരിക്കും. ആ തട്ടിക്കൊണ്ടിരിക്കുമ്പോൾ പതുക്കെ, കാര്യം ആ ഒരു റിങ് ആ ഒരു എത്രയാണ്, പത്ത് മീറ്റർ സ്ക്വയർ ഉള്ളതോ അല്ലെങ്കിൽ അഞ്ച് മീറ്ററോ ഒരു മീറ്ററോ എന്തും ആകട്ടെ, അതിൽ ക്ഷമയോടെ ഓരോ ഇഞ്ചെന്നുള്ള രീതിയിൽ അദ്ദേഹം തട്ടിക്കൊണ്ടിരിക്കണം. അങ്ങനെ തട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഒന്നോ രണ്ടോ ഉറവ അദ്ദേഹത്തിന് കിട്ടും. തീർച്ചയായിട്ടും ഇത് എത്ര പരി എത്ര സമയം പിടിച്ചാലും അതിൽ നിന്ന് അദ്ദേഹത്തിന് ഉറവ കണ്ടുപിടിക്കാൻ സാധിക്കും. താഴെ നിന്നോ സൈഡിൽ നിന്നോ അദ്ദേഹത്തിന് ഉറവ കണ്ടുപിടിക്കാൻ സാധിക്കും. അതിന് ക്ഷമ ആവശ്യമാണ്. ആ ക്ഷമയോടെ ഇതിൻ്റെ ആ ഉറവ, നമ്മുടെ ജീവിതത്തിൻ്റെ ഉറവ, അതിൻ്റെ ആ വെളിച്ചം എവിടെ നിന്നാണ് വരുന്നതെന്ന് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വിജയ ജീവിത വിജയം നേടാൻ സാധിക്കും. അതുകൊണ്ടാണ് ഈശ്വര വിശ്വാസം വേണമെന്ന് പറയുന്നത്. പക്ഷേ ഈശ്വര വിശ്വാസം എന്ന് പറയുമ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് ഈശ്വരൻ ആരാണെന്നുള്ളതാണ്, ഈശ്വരൻ എവിടെയാണെന്നുള്ളതാണ്. ഒന്നുമില്ല, നമ്മൾ തന്നെയാണ് ഈശ്വരൻ. നമ്മുടെ ഈശ്വരൻ നമ്മൾ തന്നെയാണ്. അത് നമ്മളെന്ന് മനസ്സിലാക്കുന്നു. നമ്മുടെ തീ നമ്മളെക്കുറിച്ച് നമ്മുടെ വിധി നമ്മളാണ് തീരുമാനിക്കുന്നത്. അതിനുള്ള പക്വത പക്വത എനിക്ക് വന്നു എന്ന് നമ്മളെന്ന് മനസ്സിലാക്കുന്നു. അന്ന് തൊട്ട് നമ്മുടെ ചിന്താരീതികൾ മാറും. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എല്ലാത്തിനും ശാരീരികം, മാനസികം, സാമ്പത്തികം, സാമൂഹികം എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം നമ്മുടെ മനസ്സെന്ന് പറയുന്നൊരു കാര്യം. ഈ മനസ്സെന്ന് പറയുന്നത് തലം, അതൊരു എനർജിയാണ്. അത് യൂണിവേഴ്സിൽ നിന്ന് കിട്ടിയതാണ്, പ്രപഞ്ചത്തിൽ നിന്ന് കിട്ടിയതാണ്. ആ യൂണിവേഴ്സൽ എനർജിയുമായിട്ട് കണക്ട് ചെയ്യാനാണ് പല മതവിഭാഗങ്ങളും പല സംസ്കാരങ്ങളും പ്രാർത്ഥിക്കാനും ധ്യാനിക്കാനും പറയുന്നത്. പക്ഷേ നമ്മൾ പ്രാർത്ഥിക്കുകയും ധ്യാനിക്കുകയും നമ്മുടെ പ്രശ്നങ്ങളിലേക്ക് തന്നെ കൂപ്പുകുത്തുകയും ചെയ്യുമ്പോൾ പ്രശ്നങ്ങൾ തന്നെയായിരിക്കും നമുക്ക്. കാര്യം പ്രതിവിധി നമ്മളിൽ മാത്രമാണുള്ളത്. വേറൊരാൾക്ക് നമ്മൾക്കുള്ള പ്രതിവിധി വേറെ ആൾക്ക് തരാൻ പറ്റില്ല. നമുക്ക് വിശന്ന് കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കുക. കണ്ണിൻ്റെ പവർ മാറിയാൽ എൻ്റെ കണ്ണിൻ്റെ പവർ മാറുമ്പോൾ ഞാൻ തന്നെ കണ്ണാടി ധരിക്കണം. അല്ലാണ്ട് വേറൊരാൾ കണ്ണാടി വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നന്നായിട്ട് വായിക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെ നമ്മുടെ ഓരോ കാര കാര്യങ്ങൾക്കും നമ്മളിലാണ് ഇതുള്ളത്. അതിന് ആദ്യം നമ്മുടെ ചിന്തകൾ മാറ്റുക, മനസ്സ് പോസിറ്റീവാക്കുക. എന്ത് കാര്യത്തിനും ഒരു ഒളിച്ചോട്ടം വരാണ്ട്, ഒളിച്ചോടുമ്പോഴത്തേക്ക് ഇപ്പോൾ പട്ടീനെ കാണുമ്പോൾ ഓടുന്ന പോലെ ചിലപ്പോൾ പട്ടി വാലാട്ടി വരികയായിരിക്കും, നമ്മൾ ഓടിയാൽ നമ്മളെക്കാളും സ്പീഡിൽ പട്ടി ഓടും. അതുപോലെ ഇങ്ങനെ കിറ്റ് ചെയ്യുമ്പോൾ ഈ നമ്മുടെ കാർമിക് എഫക്ട്സ് അതിലും വേഗതയിൽ വന്ന് നമ്മളെ മൂടും. അടുത്ത ജന്മങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അടുത്ത ജന്മങ്ങളിൽ ഇതിലും വലിയ സപ്ലീസ് നമ്മൾ നേരിടേണ്ടി വരും. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും എല്ലാവിധ നന്മകളും വരട്ടെ എന്ന് പ്രാർത്ഥിച്ച് സങ്കല്പം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ശ്രീനിവാസ പൈ.